ഇന്ന് നമ്മുടെ അമ്പലത്തിലെ ആനയൂട്ടാണ്. നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? നമ്മുടെ വയലൂർ അമ്പലത്തിന്റെ അടുത്താണ് എന്റെ വീടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇതാണ് കേട്ടാ വയലൂർ അമ്പലം. അപ്പൊ ഇന്ന് നമുക്ക് ആനയ്ക്ക് കുറച്ച് ചോറൊക്കെ കൊടുത്തിട്ട് വരാം. ഈ ശിവനും ഞാനായിട്ടേ എന്തോ ഒരു പൂർവ്വകാല ബന്ധമുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഭഗവാൻ ശിവനെയാണ് കേട്ടാ. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ പോട്ടയിലാണ്. അവിടെയും ഞങ്ങളുടെ തൊട്ടടുത്തൊരു പാമ്പാമ്പോട്ട് ശിവക്ഷേത്രം ഉണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴോ ഇവിടെയും വയലൂര് ശിവക്ഷേത്രം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഒരു ശിവഭക്തിയാണ് കേട്ടോ. അതുമാത്രല്ല, ഓരോ മാസവും എന്റെ നാളിന് ശിവക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അന്നദാനം കിട്ടും. എന്തുകൊണ്ടാന്നല്ലേ? എന്റെ നാള് തിരുവാതിരയാ. അപ്പൊ മിക്ക ശിവക്ഷേത്രങ്ങളിലും തിരുവാതിര നാളില് തിരുവാതിര ഊട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനും ആളും തമ്മിൽ ഭയങ്കര ഒരു ടൈപ്പിലാ. എന്നും അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴുന്ന ഒരാളൊന്നല്ല കേട്ടോ ഞാൻ. ഞാനും ശിവഭഗവാനും തമ്മിലുള്ളതേ ഒരു ഡയറക്റ്റ് ടു ഡയറക്റ്റ് കോൺവെർസേഷനാ. അതിന്റെ ഇടയിൽ ഇടനിലക്കാരും ഇല്ല കേട്ടാ. അതുകൊണ്ട് ഒരുപാട് വഴിപാടൊന്നും കഴിച്ചില്ലെങ്കിലും ആളെന്റെ പ്രാർത്ഥനകളെല്ലാം കേൾക്കാറുണ്ട് കേട്ടാ. ഞാൻ ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ ആനയൂട്ടൊക്കെ കഴിയാറായിട്ടാ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നടന്നാണ് അമ്പലത്തിലേക്ക് പോവാന്ന് വിചാരിച്ചത്. അപ്പൊ വഴിയിൽ വെച്ച് ദേവീനെ കണ്ടു. പിന്നെ അവളുടെ വണ്ടിയമ്മ കയറി ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിലെത്തി. അവിടെ എത്തിയപ്പോ ഇന്ദുവിനെയും കണ്ടു കേട്ടാ. ഇന്ദുവിനെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആളുടെ എൻഗേജ്മെന്റിന്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ദേവി എന്ന് പറയുന്നതും നമ്മുടെ അതുപോലെ തന്നെയുള്ള ഒരു അനിയത്തിക്കുട്ടിയാണ് കേട്ടാ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു. പിന്നെ ആന എത്തിയപ്പോ കുറച്ച് ലേറ്റ് ആയിന്ന് വെച്ചാലും ഞങ്ങൾ ആ ചടങ്ങുകളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചു. എല്ലാവരും ആനയ്ക്ക് ആനയൂട്ടൊക്കെ നടത്തി ഇതേ തിരിച്ച് ഞങ്ങൾ പോവാണ്. പോയത് ദേവിയുടെ കൂടെയാണെന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടാക്കിയത് ഇന്ദു ആണ് കേട്ടാ. അമ്പലത്തിൽ നിന്ന് ഞാൻ നേരെ പോന്നതേ നമ്മുടെ തറവാട്ട് വീട്ടിലേക്കാണ്. അവിടെ സുനിതേച്ചും കുഞ്ഞിപ്പെണ്ണൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ അവരൊക്കെ കാണാൻ വേണ്ടി പോന്നതാ. വൈകിട്ടാവുമ്പോഴേക്കും പാറുക്കുട്ടിയും വരും. എന്റെ മക്കളും വന്നു കഴിയുമ്പോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ലഹളയായിരിക്കും. നേരത്തെ കണ്ടില്ലേ എന്റെ വീടിന്റെ ഉമ്മറത്ത് ഒരു മരത്തുമ്മ മണി പ്ലാന്റ് കയറി പോയേക്കന്ത്? അത് ഞാൻ മുമ്പ് ചെടികൾ വെച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അത് കണ്ടപ്പോ കൊതിയായിട്ട് ഞാൻ വീണ്ടും അത് അടർത്തി മാറ്റി കൊണ്ടുപോന്നു കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് നടാനായിട്ട്. എനിക്ക് ഈ മണി പ്ലാന്റ് ഇങ്ങനെ കയറിപ്പോയി വലിയ ഇലയായിട്ട് നിൽക്കണ കാണാനേ ഭയങ്കര ഇഷ്ടാ. എന്തുറ്റാ ഓരോ ഇലയുടെയും സൈസ് നോക്കി, അതിന്റെ കളറോ അടിപൊളി. അപ്പൊ അതും കൊണ്ട് ഞാൻ പോന്നു, നടന്നാ പോരണേ. ഞാനൊരു സംഭവം കാണിച്ചു തരാട്ടാ. ഇതാണ് കാവ്. എത്ര പേര് ഇങ്ങനത്തെ കാവൊക്കെ കണ്ടിട്ടുണ്ട്? ഇപ്പൊ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇനി അങ്ങോട്ട് പോകും തോറും ഇങ്ങനത്തെ കാവൊക്കെ കാണാൻ കിട്ടുവോ? നമ്മുടെ ഇവിടെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഇങ്ങനത്തെ കാവുകളൊക്കെ കുറെ ഉണ്ട് കേട്ടാ. നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ കാവ്. ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ കാണിക്കാട്ടാ. ദേ വൈകുന്നേരം നമ്മുടെ പിള്ളേരൊക്കെ എത്തി. വന്നപ്പോ തൊട്ട് ആ പാറുവിനെ കാണാൻ പോവാനായിട്ട് തിരക്ക് കൂട്ടുക. പാറുവിന് കൊടുക്കാനായിട്ട് ജാനു ചേച്ചി ഒരു മിഠായും കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ നമ്മുടെ തറവാട്ടിലായിരുന്നപ്പോഴേ ഈ വഴിയിലൂടെയാണ് കേട്ടോ ഇവരെ സ്കൂളിലേക്ക് കൊണ്ടുപോകാറ്. അപ്പൊ എന്നും ചെയ്യണ ഒരു കാര്യമാണ് ഈ മഞ്ചാടി മരത്തിന്റെ താഴേന്ന് ഈ മഞ്ചാടിക്കുരു പറക്കല്. അതുപോലെ തന്നെ ഇന്നും അവര് ആ മഞ്ചാടിക്കുരു ഒക്കെ പറക്കിയെടുത്തു കേട്ടാ പാറുവിനെ കാണിക്കാന്ന് പറഞ്ഞിട്ട്. മക്കള് ദേ പാറുവിനെയും പൗർണമി കുട്ടീനെയും കണ്ട സന്തോഷത്തിൽ ഓട്ടാണ് കേട്ടാ. പിന്നെ അവരങ്ങോട്ട് അങ്ങോട്ട് പൂര കളിയായിരുന്നു.